കേട്ടന്റെ അടുത്തേക്ക് ഒന്നുകൂടെ ആളയക്ക കേട്ടൻ എന്തോ വാശിയില്ല രണ്ടു ആളയച്ചതല്ലേ രണ്ടുമൂന്നോട്ടം ആളയച്ചവല്ലേ അമ്മവരെന്തിനാ ഇക്കാര്യത്തിൽ വാശി പിടിക്കുന്നത് നമ്മുടെ കൃഷിയിൽ നിന്നുള്ളത് നമുക്കല്ലാതെ പിന്നെ ആർക്കാ തരാൻ പറയണമ്മേ നിന്നോട് ചോദിച്ചില്ല കുട്ടികളെ കുട്ടികളെ പോലെ സംസാരിച്ചാൽ മതി കേട്ടോ എന്റെ ഗുരുവായൂരൊപ്പ ചേട്ടൻ ഇങ്ങനെ തുടങ്ങിയാൽ നമ്മൾ എന്താ ചെയ്യ പുള്ളിക്കാരൻ ലീവ് കിട്ടാതെ കുഴയായിരുന്നു അവസാനം ഞാൻ പോന്നു ക്യാപ്റ്റൻ കൂടി നോക്ക് വാ പണ്ടത്തെ കാലത്ത് മിലിട്ടറി എന്ന് പറഞ്ഞ പേടിയ മിലിട്ടറിക്കാരന്റെ കൂടെ പെണ്ണിനെ അയക്കില്ല അന്നൊക്കെ ഒരു പട്ടാളക്കാരന്റെ ജാതകം കൊണ്ട് കൊള്ളാവുന്ന ഒരു തറവാട്ടിൽ കയറി ചെല്ലാം ഞാൻ പേടിച്ചിട്ടുണ്ട് ഇപ്പൊ പിന്നെ അല്ല അവിടത്തേക്ക് അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ ഐ എഎസ് ഡോക്ടർ മിലിറ്ററി ഓഫീസർ ഇതൊക്കെ കഴിഞ്ഞ ബാക്കിയുള്ളവർക്ക് ഒക്കെ ഡി വേണ്ട ഇതാ കുട്ടി ഈ ഒരു കല്യാണവും കൂടി അങ്ങ് നടന്നാൽ ഇവിടത്തേക്ക് മരുമോളുകുട്ടിയായിട്ട് വരാൻ ആരുമില്ല എന്താ അതെ കല്യാണിക്കുട്ടിക്ക് ധാരാളം കത്തുരാറുണ്ടെന്ന് തോന്നുന്നു മുമ്പൊക്കെ വെക്കേഷനിൽ വീട്ടിൽ വന്നാൽ കത്തിന്റെ ബഹളമായിരുന്നു ഇപ്പൊ ഫ്രണ്ട്സിനെല്ലാം എനിക്ക് എഴുതാൻ പേടിയാ പിന്നെ ചിലരൊക്കെ എഴുതും ഒന്നും പറയണ്ട ഞാൻ ഒരാളുമായി അല്പം ഇഷ്ടത്തിലായി അപ്പോഴേക്കും ലോകം മുഴുവൻ എതിരായി ഞാനെല്ലാം കേട്ടു ഓ അതിലൊന്നും കാര്യമില്ല ഒരു പെൺകുട്ടിക്ക് ഒരാളിനോട് ദേഷ്യമാണെന്ന് പറഞ്ഞു എല്ലാവർക്കും സന്തോഷം അതെ അതേസമയം ഒരു പെൺ ആളിനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സംസാരിക്കാൻ വിഷയമായി അവിടെ ഭയങ്കര ക്രൈം ചെയ്തു പോയി എന്താ ശരി ഏതായാലും ഞാൻ തെറ്റുകാരിയായിപ്പോയി ഇനി അത് മാറ്റിയെടുക്കണമെങ്കിൽ പ്രഭു തന്നെ കല്യാണം കഴിച്ചാലേ ഓക്കൂ അറിയില്ലേ എന്റെ കാമുകൻ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടുണ്ട് മറുപടി കിട്ടിയിട്ടില്ല വന്നേ അയാൾ വേറെ പെമ്പിള്ളേരെ എന്ന് എനിക്കും തോന്നുന്നത് ആളൊരു എനിക്കൊന്നും കേൾക്കണ്ട എനിക്കറിയേണ്ടത് എന്നെ ഇഷ്ടമായോ മാത്രമാണ് ഇഷ്ടക്കാരൊന്നുമില്ല പക്ഷേ നിങ്ങൾ ഏത് തിരക്കാരനാണെന്ന് അറിഞ്ഞില്ലല്ലോ ഇതുവരെ മദ്യപിക്കുമോ സിഗരറ്റ് വലിക്കുമോ മറ്റു ചില പെൺകുട്ടികളായിട്ട് എന്തെങ്കിലും ഇടപാടുണ്ടോ അങ്ങനെ എന്തെല്ലാം അറിയാനുണ്ട് ഇതൊന്നുമില്ല ഒരു ഞാൻ അതുപോലെ പക്ഷെ പ്രഭുവിന് ഇതെല്ലാം ഉണ്ട് കള് കുടിക്കും സിഗരറ്റ് വലിക്കും പിന്നെ എക്സ്ക്യൂസ് മീ ഇനി ആരും ഈ കാര്യം പറഞ്ഞ് എന്നെ മുട്ടിമുട്ടിക്കാൻ നിൽക്കണ്ട മൂൾചേട്ട് എങ്ങനെയാണ് ശ്രീദേവി കയറി വരിക അവരെന്താ പറഞ്ഞത് എന്ത് പറയാൻ ഇത് നടക്കില്ല അത്ര തന്നെ കാര്യം തന്നെ അറിയാൻ പാടില്ല അറിയാനോട്ട് താല്പര്യവുമില്ല നിനക്കറിഞ്ഞിട്ട് വളരെ നിർബന്ധമാണെങ്കിൽ ഈ മൂൽശേട്ടയാണ് ചോദിച്ചുകൊണ്ട് അവരെന്തൊക്കെയാ പറഞ്ഞ് ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത് യാണ് ലക്ഷ്മിയോ അമ്മ വെറുതെ പരിഭ്രമിക്കാതിരിക്കൂ അതിന് തക്കവണ്ണം ഇവിടെ ഒന്നും ഉണ്ടായില്ലോ ഇല്ലേ അമ്മേ എനിക്കേ മിലിറ്ററിക്കാരനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ലമ്മേ അതെന്താ അല്ലെങ്കിൽ ഈ തറവാട്ടിന് എന്തോ ശാപം കിട്ടിയിട്ടുണ്ട് ഈ തറവാട്ടിലെ പെണ്ണുങ്ങൾക്കൊന്നും ഭർത്താക്കന്മാർ വാഴില്ല അമ്മയ്ക്ക് എന്നെ കിട്ടി അച്ഛൻ മരിച്ചുപോയി ലക്ഷ്മി എടുത്തിക്കാണെങ്കിലോ അങ്ങനെ ഒരു ബന്ധമേ ഉണ്ടായില്ല പിന്നെ വല്ല യുദ്ധവും ഒന്ന് എന്റെ മിലിറ്ററിക്കാരൻ ഭർത്താവ് അങ്ങ് മരിച്ചു പോയാലോ പിന്നെ പിന്നെ അമ്മ വെറുതെ വിഷമിക്കാതിരിക്കും അമ്മ ഒന്ന് കിടക്കും വരൂ അമ്മേ വാ പോയത് അറിഞ്ഞതേ ഇല്ല ഇറ്റ് വാസ് സോ നൈസ് വിളിക്കും ആ വിളിക്കാം കുഞ്ഞു വന്നോ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ആരൊക്കെ അങ്ങനെ ചോദിച്ചാൽ എങ്ങനെയാ ഓർക്കാൻ പറ്റുക ഒന്നോ രണ്ടോ പേരായിരുന്നെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു ഹോട്ടൽ ബിൽ ആയിരിക്കും ആ ഇപ്പൊ ഓർമ്മിച്ചത് നന്നായി ഇന്നൊരു ചെയ്യുമ്പോൾ അയച്ചേക്കാം വളരെയധികം സംസാരിക്കണമെന്നുണ്ട് വേണ്ടി ഞാൻ അവിടേക്ക് അതായത് കല്യാണിക്കുട്ടിയുടെ നാട്ടിലേക്ക് വരുന്നു ആ ഭാസനായി എനിക്ക് വീട്ടിൽ വരാൻ പറ്റില്ലല്ലോ ഇരുപത്തി മൂന്നാം തീയതി ഉച്ചക്ക് മുമ്പ് എന്നെ വന്ന് കാണുമോ എന്താ ഭവാനി ഇതാരാ വന്നിരിക്കണം നോക്കൂ എന്താടോ വഴി തെറ്റിയോ എന്നാ ഞാൻ ആ ശരി വേറെ എവിടേക്കോ ആണെന്ന് പറഞ്ഞിട്ടാ പോന്നിരിക്കുന്നത് അത് കണ്ടറിയാം കളി കളയൂ കുട്ടി നീ ആ മനുഷ്യനെ മറക്കണം വെറും ഒരു പ്ലേ ബോയ് അങ്ങനെയാണെങ്കിൽ തന്നെ അതങ്ങ് മാറിക്കൂടുന്നില്ലല്ലോ നിങ്ങളോട് തർക്കിക്കാൻ ഞാനില്ല വിലണ്ടോ നമുക്ക് വേറെ എന്തെങ്കിലും സംസാരിക്കാം നിന്റെ ഗുണത്തിന് വേണ്ടിട്ടാണ് പറയുന്നത് കേട്ടോ കല്യാണി രക്ഷിക്കാൻ കല്യാണിക്കറിയാം ചുമ്മാ നിനക്ക് എന്നോട് പിണക്കൊന്നുമില്ലല്ലോ ഞാൻ പോട്ടെ ആ